Hi guys, welcome back to our channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്കൊരു കുക്കിംഗ് വീഡിയോ ആണ്. വേറൊന്നുമല്ല, നമ്മുടെ നാരങ്ങയും ഈത്തപ്പഴമൊക്കെ വെച്ചിട്ടുള്ള ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. ഇത് എൻ്റെ റെസിപ്പിയല്ല, ഞങ്ങളുടെ നെയ്ബർ ചേട്ടൻ്റെ റെസിപ്പിയാണ്. ഇത് ഉണ്ട്, ഈ അച്ചാർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പ്ലേറ്റ് ചോറൊക്കെ സുഖമായിട്ട് വേറൊന്നും കൂട്ടാതെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തെ ടേസ്റ്റാണ് ഈ അച്ചാറിനുള്ളത്. ഇതിനകത്ത് ഞാൻ വിനാഗിരിയും ചേർക്കുന്നില്ല. അതെങ്ങനെ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇപ്പോൾ ഒരു ചെറിയ വലിയ നാരങ്ങ എടുത്തിട്ടുണ്ട്, ചെറിയ നാരങ്ങ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള എടുത്താൽ മതിയേ. എൻ്റെ കയ്യിലിപ്പം ഈ ടൈപ്പ് രണ്ടെണ്ണം കിടന്നുകൊണ്ടാണ് ഞാനങ്ങനെ എടുത്തത്. എന്നിട്ട് നല്ലതുപോലെ അത് ഒരു പത്ത് മിനിറ്റ് വെള്ളം ഒഴിച്ച് കുക്ക് ചെയ്തെടുക്കണം. ജസ്റ്റ് ആ അതിൻ്റെ ഉള്ളൊക്കെ നല്ല വെന്ത് സോഫ്റ്റായി കിട്ടണം. എന്നിട്ട് ആ ചൂടൊക്കെ ആറിയിട്ട് ഒരു ടിഷ്യൂവോ തുണിയോ എന്തെങ്കിലുമൊക്കെ കൊണ്ട് അതിൻ്റെ പുറത്ത് വെള്ളമൊക്കെ നല്ലതുപോലെ തുടച്ച് കളഞ്ഞിട്ട് ഈത്തപ്പഴവും നാരങ്ങയും നമുക്ക് കുനുകുനാന്ന് കട്ട് ചെയ്തെടുക്കണം. അതാകുമ്പോൾ പെട്ടെന്ന് ആ മസാലയൊക്കെ പിടിച്ച് ഒന്ന് കുക്ക് ചെയ്ത് വരും. അതിന് വേണ്ടിയിട്ടാണ്. ഇനിയിപ്പം ബാക്കി നമുക്ക് അടുപ്പത്ത് വെച്ചിട്ടുള്ള പരിപാടികളാണ്. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണമെങ്കിൽ അങ്ങനെ ഇടാം. ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്തിടുവാണ്. എന്നിട്ട് അതും ഇട്ട് ജസ്റ്റ് ഒന്ന് ആ ഒരു മൂത്ത കളറ് വരുമല്ലോ, ഗോൾഡൻ കളറ് പോലെ വരുമ്പോഴത്തേക്ക് സ്റ്റൗ ഓഫ് ചെയ്യുക. അല്ലാതെ തീ നിങ്ങളുടെ സ്റ്റൗവിന് കുറവാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ വെച്ചിട്ട് പൊടി ചേർക്കാം. പക്ഷേ എൻ്റെ സ്റ്റൗവിന് നല്ല തീയാണ്, അതുകൊണ്ട് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടാണ് പൊടികൾ ഇടാറുള്ളത്. ഇനി അതിന് വേണ്ടിയിട്ടുള്ള പൊടി ഐറ്റംസൊക്കെ ഇട്ട് കൊടുക്കാം. വേറൊന്നുമില്ല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കായപ്പൊടി, ഇച്ചിരി ഉലുവാപ്പൊടി, എല്ലാവർക്കും അറിയാമായിരിക്കും. അങ്ങനെ എന്നിട്ട് അതും ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് പിന്നെ ഒന്ന് ജസ്റ്റ് സ്റ്റൗ ഒന്ന് ഓൺ ചെയ്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഉപ്പും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കരിഞ്ഞു പോവല്ലേ, ജസ്റ്റ് ആ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന നാരങ്ങയും ഈത്തപ്പഴവും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കാം. ഇളക്കി ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കിയിട്ട് നമുക്കങ്ങ് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. എന്നിട്ട് മൊത്തം അങ്ങനെ അടച്ചു വെച്ച് കുക്ക് ചെയ്യരുത്. ഏകദേശം ഒരു ഏകദേശം ഒരു രണ്ട് മിനിറ്റ് ഇടവിട്ട് ഇടവിട്ട് ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മസാലയും കാര്യങ്ങളൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടും. നാരങ്ങയും എല്ലാം നല്ലപോലെ കുഴഞ്ഞൊരു പരുവം വരുമല്ലോ, അതാണ് അതിൻ്റെ കറക്റ്റ് പരുവം എന്ന് പറയുന്നത്. അങ്ങനെ നല്ലതുപോലെ കുക്കായി കിട്ടും. ഇത് സാധാ നമ്മൾ കഴിക്കുന്ന അച്ചാറിനെക്കാട്ടി സൂപ്പർ ടേസ്റ്റാണ്. ഇത് കഴിച്ചാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് അറിയാൻ പറ്റും നമുക്ക്. അതും ഇന്നുണ്ടാക്കിയിട്ട് ഇന്ന് തന്നെ കഴിക്കാൻ നിന്നാൽ നടക്കില്ല കേട്ടോ. എന്നാലും ടേസ്റ്റാണ്. പക്ഷേ എന്നാലും അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എടുക്കണം. എൻ്റെ പൊന്നു ഒരു രക്ഷയില്ല. എൻ്റെ കയ്യിലിപ്പോൾ ഓൾറെഡി ഒരു സ്റ്റോക്ക് ഇരിപ്പുണ്ട്. അന്നേരം അത് ഇപ്പോൾ തീരാറായി. അന്നേരം അത് കഴിഞ്ഞിട്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള അടുത്ത സ്റ്റോക്കാണ് ഞാൻ ഇട്ടേക്കുന്നത്. അതാകുമ്പം അപ്പോഴത്തേക്ക് നല്ല വാടി കുഴഞ്ഞ് നല്ല പരുവത്തിൽ കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണേ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. എന്നിട്ടൊരു ഗ്ലാസ് കണ്ടെയ്നറിൽ നമുക്ക് ഇട്ട് സൂക്ഷിച്ചു വെക്കാം. എന്നിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ നമുക്ക് പുറത്ത് വെക്കാം. ബാക്കി എന്നിട്ട് ഫ്രിഡ്ജിലും കൂടെ എടുത്ത് വെച്ചാൽ മതിയേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.